ഇവി എം മെഷീൻ ചെക്കിംഗ് ഹാളിൽ നിന്നും പുറത്തു വന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് പന്ത്രണ്ട് മെഷീനാണ് ചെക്ക് ചെയ്യാൻ വേണ്ടി ആകെ ഇരുന്നൂറ്റി ഇരുപത്തെട്ടിൽ അഞ്ച് ശതമാനം അതോ ആ പന്ത്രണ്ട് മെഷീനാണ് ചെക്കിങ്ങിന് എടുത്തിട്ടുള്ളത് ഈ പന്ത്രണ്ട് മെഷീൻ പന്ത്രണ്ട് ടേബിൾ ചെക്ക് ചെയ്തപ്പം ഏജൻറ്റുമാരുടെ സാ സാന്നിധ്യത്തിൽ കാൻഡിഡേറ്റ് ഏജൻറ്റുമാരുടെ സാന്നിധ്യത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ ടേബിളിൽ ഏജൻറ്റുമാർ നോക്കി നിൽക്കുക ചെക്ക് ചെയ്യുമ്പോൾ അഞ്ച് ടേബിളിലുള്ള മെഷീനിൽ താമരയ്ക്ക് ഒരു വോട്ട് ചെയ്തിട്ട് ചെയ്തപ്പോൾ അതിൻ്റെ മൊത്തം പത്ത് വോട്ട് കഴിഞ്ഞപ്പോൾ പ്രിൻറ്റ് വരുമ്പോൾ രണ്ട് താമരയും മറ്റുള്ള ചിഹ്നങ്ങൾ ആയിട്ട് എട്ടണം വരുന്നത് ഒരു വോട്ട് ചെയ്തപ്പോൾ രണ്ട് ഒരു വോട്ടും ചെയ്തില്ലെങ്കിൽ രണ്ട് അല്ലെങ്കിൽ ഒന്ന് കൃത്യമായി എഴുതി വെച്ചിട്ടാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ പോലും താമരക്ക് ചെയ്യാത്ത വോട്ടിന് പ്രിൻറ്റ് വരുന്നുണ്ട് വി വി പാറ്റിൽ അതുകൊണ്ട് ഇവിടെ മൊത്തം പന്ത്രണ്ട് ടേബിളിലെയും ഇ വി എം ചെക്കിംഗ് പ്രോസസ്സ് സ്തംഭനാവസ്ഥയിലാണ് വലിയൊരു ഇഷ്യൂ ആണ് വലിയൊരു ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം റീ ചെയ്തപ്പോൾ വീണ്ടും അതേപോലെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു ഒരു കാരണവശാലും ഈ പ്രശ്നം മാറ്റാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഏജൻറ്റുമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട് അരിവാൾ ചുറ്റിയ നക്ഷത്രമോ കൈ ചിഹ്നമോ അല്ല ചിഹ്നം മാത്രമാണ് ചെയ്യാത്ത വോട്ടിന് രണ്ട് പ്രിൻ്റ് വരുന്നത് ഒരു പ്രാവശ്യം ചെയ്തപ്പോഴും രണ്ട് പ്രിൻ്റ് വരുന്നു അതുകൊണ്ട് അടിയന്തരമായി മെഷീൻ സിസ്റ്റം ഈ പ്രോബ്ലം പരിശോധിച്ച് എല്ലാം സുതാര്യമാണ് ക്ലിയറാണ് കൃത്യമാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് അവരെ എ ആർഒനെ അറിയിച്ചിട്ടുണ്ട് എ ആർഒ പറയുന്നത് ആദ്യത്തത് താമരചിഹ്നമായതുകൊണ്ട് അങ്ങനെ വരുന്നത് എന്നാണ് പക്ഷേ വി വി പാറ്റ് എണ്ണാനാണ് ഇലക്ഷൻ കമ്മീഷൻ അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ തീരുമാനമെങ്കിൽ വന്ന പ്രിന്റ് കൃത്യമായിട്ട് എണ്ണിയിരിക്കും അപ്പോൾ ഇല്ലാത്ത വോട്ടിന് പ്രിന്റ് വന്നത് കാരണം വോട്ട് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും ഇത് തീർത്തും തെറ്റാണ് ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് അസിസ്റ്റന്റ് റിട്ടേൺ ഓഫീസ് റിട്ടേണിംഗ് ഓഫീസറെ അറിയിച്ചിട്ടുണ്ട് നിലവിൽ ഇ വി എം ചെക്കിംഗ് ഈ പ്രോസസ്സ് നടക്കുന്ന ഹോളിൽ ഗുരുതരമായിട്ടുള്ള പ്രൊസീഡിങ്സ് സ്തംഭനാവസ്ഥ തുടരുന്നു വലിയ രീതിയിലുള്ള ചർച്ചകൾ ഏജൻറ്റുമാർ ഉദ്യോഗസ്ഥന്മാരുമായി തർക്കമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു